നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് സത്യത്തിൽ ഇന്നലെ ചെയ്യേണ്ട ഒരു വീഡിയോയുമായിട്ടായിരുന്നു. kondal എന്ന് പറയുന്ന സിനിമ ഇന്നലെ തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോയാണ്. ഇന്നലെ ഞാൻ പടം കണ്ടത് വൈകുന്നേരമായിരുന്നു. പടം കണ്ട് തിയേറ്റർ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും രാത്രിയായി. പിന്നീട് ആ സമയത്തൊരു വീഡിയോ ചെയ്യാനുള്ള ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് മാത്രമാണ് ഇന്നലെ ചെയ്യാതിരുന്നത്. എന്ത് തന്നെയായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വലിയ വ്യൂവേഴ്സ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അത്യാവശ്യം അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇന്നലെ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും ആ പടത്തിന്റെ കാര്യം. പക്ഷേ സത്യസന്ധമായിട്ട് പറയട്ടെ, ഇതുവരെ ഞാൻ വേറൊരു റിവ്യൂവും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ റിവ്യൂ എന്ന് പറയുന്നത് അത് എൻ്റെ മാത്രം അഭിപ്രായമായിരിക്കും, മറ്റൊരാളുടെയും അഭിപ്രായം ഇതിനെ സ്വാധീനിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് വന്നിരിക്കുന്നവരോട് സിമ്പിളായിട്ട് ഒറ്റ വരിയിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, നല്ല ഒരു ആക്ഷൻ ഓറിയന്റഡ് സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു അത്യാവശ്യം തരക്കേടില്ലാതെ കണ്ടിരിക്കാവുന്ന ഒരു നല്ലൊരു ആക്ഷൻ ട്രീറ്റ്മെന്റ് തന്നെയാണ് സിനിമ നൽകിയിരിക്കുന്നത്. അല്ലാത്തവരെ കുറിച്ച് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ടുള്ള വീഡിയോ കണ്ടിട്ട് തീരുമാനിക്കാം. എന്ത് തന്നെയാലും ഓണം റിലീസാണ്. ഈ സമയത്ത് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകൾക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ കിട്ടുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ kondal എന്ന് പറയുന്ന സിനിമയെ സംബന്ധിച്ച് വേറെ വലിയ എതിരാളികളുമുണ്ട്. എ ആർ എം പോലുള്ള വലിയ ബഡ്ജറ്റ് ചിത്രങ്ങളുമുണ്ട്. kondal ബഡ്ജറ്റ് മോശമാണ് എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. പക്ഷെ വലിയ വലിയ സിനിമകളും ഇതിൻ്റെ ഒപ്പം തന്നെയുണ്ട്. അത് കൂടുതൽ പ്രൊമോഷനുള്ള സിനിമകളൊക്കെ ഇതിന്റെ ഒപ്പം തന്നെയുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സിനിമ ആര് തെരഞ്ഞെടുക്കണമെന്നുള്ളൊരു ചോദ്യം ആദ്യമേ ഉണ്ടാവും. ഫാമിലി ഈ സിനിമ കാണാനായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ട് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആദ്യമേ പറഞ്ഞേക്കാം. ഈ സിനിമ പ്യുവറായിട്ട് ആന്റണിയുടെ ആന്റണി പെപ്പയുടെ ആരാധകർക്ക് വേണ്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ ചെയ്ത ഒരു സിനിമയാണ്. അല്ലെങ്കിൽ ഒരു ആക്ഷൻ സിനിമ, അതായത് അദ്ദേഹത്തിന്റെ തന്നെ അജഗജാന്തരം പോലുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു എടുത്തു പറയത്തക്കതായിട്ടുള്ള കഥയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആക്ഷനെ മാത്രം കേന്ദ്രീകരിച്ച് പോകുന്ന ഒരു സിനിമ. പക്ഷെ മേക്കിംഗ് കൊണ്ട് വേറെ ലെവലിലേക്ക് എത്തിച്ച സിനിമ എന്നൊക്കെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാലും തൊട്ടപ്പുറത്ത് ഓണാഘോഷം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരല്പം ബുദ്ധിമുട്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. എങ്ങാനും വേറെ എന്തെങ്കിലുമൊക്കെ ശല്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കുക എന്ന് ഞാൻ പറയുന്നു. kondal എന്ന് പറയുന്ന സിനിമയുടെ സബ്ജക്റ്റ് തുടങ്ങുന്നത് ഒരു ചെറിയ അടിയിൽ നിന്നാണ്. ആ അടി വലിയൊരു വിഷയമായിട്ട് മാറുന്നതും ആക്ഷൻ രംഗങ്ങളൊക്കെ ലെവൽ വേറെ ആട്ടോ, അത് പറയണം. പക്ക പ്യൂർ ആക്ഷൻ സിനിമ അതുകൊണ്ട് തന്നെ ആ രംഗങ്ങളിലൊക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ഒരു ആക്ഷൻ ഉണ്ടാകുന്നു. ആ ഒരു ആക്ഷന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളിലൂടെ നായകനായിട്ടുള്ള ആന്റണിക്ക് അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരുന്നു. മാറി നിൽക്കാനായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹം കിട്ടുന്ന തന്റെ കൂട്ടുകാരന്റെ കൂടെ ഒരു ബോട്ടിൽ മീൻ പിടിക്കാനായിട്ട് പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഏകദേശം രണ്ട് മാ രണ്ടാഴ്ചയോളം നാട്ടിൽ നിന്ന് മാറി നിൽക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ, മാത്രമല്ല പോയിട്ട് വരുമ്പോൾ കയ്യിലേക്ക് കുറച്ച് കാശും കിട്ടുമെന്നുള്ള കാഴ്ചപ്പാടിൽ ആ ഒരു ബോട്ടിലേക്ക് മീൻ പിടിക്കാനായിട്ട് പോകുന്നതും പിന്നീട് പടം പൂർണ്ണമായിട്ടും ആ ബോട്ടിനകത്ത് തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് ചിത്രത്തിന്റെ ഒരു ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് മാത്രമാണ് പുറത്ത് കാണിക്കുന്നത്. ബാക്കിയുള്ള സിനിമ മൊത്തം ഏകദേശം രണ്ട് മണിക്കൂറോളം പിന്നീട് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ബോട്ടിനകത്തും കടലിനകത്തുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് വിഷ്വൽ എന്ന് പറയാനായിട്ട് വേറെ ഒന്നുമല്ല, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ അവരെ സംബന്ധിച്ച് ചലഞ്ച് എന്ന് പറയുന്നത് വലിയൊരു ചലഞ്ചാണ്. ആ ചലഞ്ച് അവർ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനവും പൂർണ്ണമായിട്ടും അവർ സക്സസ് ആക്കിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതാണ് ആ സിനിമയുടെ ഒരു വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് പറയുന്നത്. അതായത് മേക്കിംഗ് എന്ന് പറയുന്ന സാധനം, അത് എല്ലാവരും അതിനകത്ത് വലിയ കാര്യം, ആർട്ട് വർക്കായാലും ഡയറക്ടർ ആയാലും എല്ലാം തന്നെ, ആക്ഷൻ ഡയറക്ടർ ആയാലും എല്ലാം തന്നെ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഒരു കഥ നടക്കുന്നത് ഒരൊറ്റ പോയിന്റിലാവുന്നു എന്ന് പറയുമ്പോൾ വലിയ വിസ്തരിച്ച് കഥ പറയേണ്ട കാര്യമൊന്നുമില്ല. അവിടെ തന്നെ നടക്കുന്ന സംഭവങ്ങളെ പറ്റി പറഞ്ഞാൽ മതി. പടത്തിന്റെ ഈ പറഞ്ഞ മാതിരി ബോട്ടിലേക്ക് എത്തുമ്പോൾ പിന്നീട് ബോട്ടിൽ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നവരുടെ കഷ്ടപ്പാടുകളും അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളും അവരുടെ ഇടയിലുണ്ടാവുന്ന അടിയും കാര്യങ്ങളൊക്കെ തന്നെയായിട്ട് ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ പോകുന്നുണ്ട്. അതൊട്ടും തന്നെ ബോറടിപ്പിച്ചില്ല എന്നും ചില സമയങ്ങളിൽ ബോറടിച്ചു എന്നൊക്കെ പറയാം. എന്നിരുന്നാൽ പോലും ഒരു ഒരു പുതിയൊരു അനുഭവമാണ്. എങ്ങനെയാണ് ബോട്ടിൽ മീൻ പിടിക്കാൻ പോകുന്നത്, അവർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അവരെങ്ങനെയാണ് മീൻ പിടിക്കുന്നത് എന്നതിനൊക്കെ വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ ആ ഒരു കഥ മൂവ് ആവുന്നില്ല എന്നുള്ളൊരു തോന്നൽ മറികടക്കാനായിട്ട് ആ ഒരു മേക്കിംഗ് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് സിനിമയുടെ ഒരു പോയിന്റിലേക്ക് വന്ന് നിർത്തുന്നിടത്താണ് ഇന്റർവെൽ. ഇന്റർവെൽ പഞ്ച് അടിപൊളിയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ആ ഒരു ആക്ഷൻ മൂവ് എന്നിട്ട് ആക്ഷൻ മൂഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സംവിധായകൻ കൃത്യമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ വിജയിച്ചിട്ടുണ്ടെന്നും പറയാം. മാത്രമല്ല ആ സമയങ്ങളിൽ ആ മൂഡ് ക്രിയേറ്റ് ചെയ്ത് പോകുന്ന സമയങ്ങളിലുണ്ടാകുന്ന ആക്ഷനും ഗംഭീരമായിരുന്നു എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ക്യാമറ വർക്കുകളായാലും ഒക്കെ ഗംഭീരം. കാരണം വേറെ ഒന്നും ചെയ്യാനില്ല. ആ ഒരു കപ്പലിൽ അല്ലെങ്കിൽ ആ ഒരു ചെറിയ ബോട്ടിൽ ഏകദേശം ഒരു എട്ട് പേര് അല്ലെങ്കിൽ പത്ത് പേര് മാത്രം അടങ്ങുന്ന ആ ഒരു ബോട്ടിൽ മാത്രം വച്ചിട്ട് ഈ സാധനം പൂർണ്ണമായിട്ടും ഷൂട്ട് ചെയ്തു. ആക്ഷൻ രംഗങ്ങൾ ഷൂട്ട് ചെയ്തു. അതിനകത്ത് കുറെ ഈ എല്ലാ ആളുകളും വില്ലന്മാരും അല്ല, എല്ലാ ആളുകളും നല്ല നല്ലവരുമല്ല. അപ്പൊ അവർക്കിടയിൽ ഉണ്ടാകുന്ന ആ ഒരു ചെറിയ സംഭവങ്ങളെല്ലാം തന്നെ ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ അതിമനോഹരമെന്ന് തന്നെ പറയാവുന്ന രീതിയിൽ തന്നെ ക്ലൈമാക്സും കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമെന്നുണ്ടെങ്കിലും ഈ ആക്ഷൻ സിനിമകളും ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമായിരിക്കും ഈ സിനിമ ഇഷ്ടപ്പെടുക എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഫാമിലിയൊക്കെ ആയിട്ട് പോയി എൻജോയ് ചെയ്യാൻ പോകും. പിന്നെ ഈ തെറി പറച്ചിൽ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊന്നുമില്ല, അത് ആദ്യമേ പറയാം. അപ്പൊ അത് കാരണം ഫാമിലിയായിട്ട് പോയി കണ്ടു എന്ന് കരുതി കുഴപ്പമില്ല. പക്ഷെ കഥ ഇഷ്ടപ്പെട്ട് പോകുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. ആ സമയം ഈ പറഞ്ഞ മാതിരി അജഗജാന്തരം പോലുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട, ഒരു അടി അങ്ങോട്ട് കാണാമെന്ന് കരുതുന്നവർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം, കയറാം. അടി തുടക്കം തൊട്ട് അവസാനം വരെ ഗംഭീരമായിട്ട് തന്നെ പോകുന്നുണ്ട്. ആ മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആക്ഷൻ രംഗങ്ങളിലെ antony peppe ഇതിനു മുമ്പും ഗംഭീരമായിരുന്നു, അതും ഇപ്പോഴും അതിമനോഹരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഇത്രയും കാര്യങ്ങൾ പോസിറ്റീവായിട്ട് പറയുമ്പോൾ നെഗറ്റീവായിട്ടൊന്നുമില്ല എന്ന് ചോദിക്കുമ്പോൾ വളരെ മോശം വി എഫ് എക്സ് രംഗങ്ങൾ നിങ്ങൾക്ക് പല ഘട്ടങ്ങളിലും കാണാൻ സാധിക്കും. ഏറ്റവും എടുത്തു പറയേണ്ടത് കപ്പ് കടലിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കടലിലാണ് പടം നടക്കുന്നത്. പക്ഷെ പൂർണ്ണമായിട്ടും കടലിൽ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, വെള്ളത്തിൽ മുങ്ങുന്നതും കാര്യങ്ങളൊന്നും കടലിൽ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു രംഗം കാണുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത് പുറത്ത് ഏതോ ഒരു സ്വിമ്മിംഗ് പൂളിലാണ്. പക്ഷെ അതെടുത്ത് ഇവിടേക്ക് മിക്സ് ചെയ്തിരിക്കുന്നത് തന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതൊരു തീരെ low quality V F X ആണ് അതുപോലുള്ള രംഗങ്ങളിലൊക്കെ വന്നിരിക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങളിൽ അങ്ങനെ വന്നിട്ടുണ്ട്. ക്ലൈമാക്സിൽ ഒരു സ്രാവിനെ കാണിക്കുന്നുണ്ട്. സ്രാവിനെ കാണിക്കുമ്പോൾ അറിയാം നമുക്കത് ഒറിജിനൽ സ്രാവല്ല എന്നുള്ളത്. എന്നുണ്ടെങ്കിൽ പോലും ഒരു മലയാള സിനിമയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്രാവായിട്ട് അതിനെ മാറ്റിയെടുക്കാനും ടീമിനെ സാധിച്ചിട്ടുണ്ട്. കാരണം ക്ലൈമാക്സിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു പോയിന്റ് തന്നെയാണത്. എന്ത് തന്നെയായാലും ആ സ്രാവ് വന്നിട്ടുള്ള സ്രാവ് മറ്റേ ബോട്ട് മറിച്ചിടലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ഒരു മലയാള സിനിമയ്ക്ക് ചെയ്യാവുന്നതിന്റെ അപ്പുറം ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ആ ഒരു പോയിന്റിന് വേണ്ടി അവർ അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട് V X team V F X team. പക്ഷെ മറ്റുള്ള വെള്ളച്ചാട്ട രംഗങ്ങളിൽ, അതായത് വെള്ളത്തിലേക്ക് ചാടുന്ന രംഗങ്ങളിൽ, വെള്ളത്തിലുണ്ടാവുന്ന അടി രംഗങ്ങളിൽ, വെള്ളത്തിലെ മറ്റുള്ള സംഭവങ്ങളിലെല്ലാം തന്നെ വളരെ മോശം സെറ്റപ്പായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഒരു നെഗറ്റീവായിട്ട് പറയാനുള്ളത്. പോസിറ്റീവായിട്ട് പറയുന്ന സമയത്ത് സംവിധായകന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഗംഭീരമായിട്ട് തകർത്തു പോകുന്നുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ വേറെ എവിടെയൊക്കെയോ കേട്ട ഒരു ഫീലും തോന്നുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ആ ഒരു തീവ്രമായിട്ടുള്ള മൂഡ് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ അടക്കി പിടിച്ച് ഇരുന്ന് കൊണ്ടുപോകാനായിട്ട് സിനിമയ്ക്ക് ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വളരെ കാര്യമായിട്ട് സഹായിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ ആക്ഷൻ സിനിമകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഒരു പ്രാവശ്യം കാണാവുന്ന സിനിമയുണ്ട്. അതിനപ്പുറമായിട്ട് ഫാമിലിയായിട്ട്, ഞാൻ തുടക്കം പറഞ്ഞ പോലെ തന്നെ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ ഫാമിലിയും ഈ ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കണം. അല്ലെങ്കിൽ അവർക്ക് ബോറടിക്കും. പ്രത്യേകിച്ച് സ്ത്രീ കഥാപാത്രങ്ങളെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ തുടക്കം കാണിക്കുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് സ്ത്രീ കഥാപാത്രങ്ങളുള്ളത്. രാജ് ബി ഷെട്ടി ഈ സിനിമയിൽ വരുന്നുണ്ട് എന്ന് മാത്രമല്ല, രാജ് ബി ഷെട്ടിയുടെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു. അദ്ദേഹത്തിന്റെ ആക്ഷൻ രംഗങ്ങൾ അദ്ദേഹം ഗംഭീരമാക്കി മാറ്റി. മാത്രമല്ല മലയാള സിനിമയിലേക്ക് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പടമെന്ന് വേണമെങ്കിൽ പറയാം. ടർബോയ്ക്ക് ശേഷം വരുന്ന ഒരു സിനിമയാണ്. ടർബോയിൽ പക്ക വില്ലൻ വേഷമാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നല്ലൊരു മനുഷ്യനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു കഥാപാത്രത്തിന് കൊടുത്ത ഡെപ്ത് നല്ല ഗംഭീരമായിരുന്നു. അതിന് കൊടുത്ത ഇൻട്രൊഡക്ഷൻ ഗംഭീരമായിരുന്നു. അതിന് കൊടുത്ത എൻഡ് ഗംഭീരമായിരുന്നു. ആ കഥാപാത്രം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പറയേണ്ടത് പറയേണ്ടതുണ്ട്. കാരണം രാജ് ബി ഷെട്ടി ഈ സിനിമയുടെ വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ വിജയത്തിൽ വലിയ ഒരു പ്രാധാന്യം തന്നെയാണ്. എന്ത് തന്നെയാലും ഗംഭീരമായിട്ടുള്ള സിനിമ എന്ന് ഞാൻ പറയുന്നില്ല, മോശം സിനിമ എന്ന് ഞാൻ പറയുന്നില്ല. ആക്ഷൻ പ്രേമികൾക്ക് വാച്ചബിൾ ആയിട്ടുള്ള ഒരു സിനിമ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.